എന്നോ
മൂപ്പ അത് നേരത്തെ പച്ചില തേച്ചില്ലേ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോകും. നമുക്ക് വിശപ്പാകുമ്പോൾ കടുപ്പിക്കാം.
എന്നാ പண்றது இந்த നക്കി മൂടൻ?
ഏയ്.
തോലടക്കം തിന്ന്.
നക്കി മൂടൻ.
അതൊക്കെ തുപ്പിക്കളാ.
എന്റെ മാതിരി.
എന്നാ சாதனோ இவ, என்ன சாதனோ இவங்களுக்கு തന്നെ தெரியாது.
കൂലി ട്രെയിലർ ഇറങ്ങിയാ?
കൂലിയാ?
എന്നത്?
ട്രെയിലർ ഇറങ്ങിയാ?
കൂലി ഇവങ്ക താനേ.
കൂലി
കൂലി ട്രെയിലർ ഇറങ്ങിയാ? ഒരു മിനിറ്റ്.
ടൈലറാ അത് ഡ്രസ് ഷോപ്പിലുള്ളതല്ലേ?
ഷമീറ പോരാ, അത് പാളിപ്പോയി, അത് പാളിപ്പോയി, അത് പാളിപ്പോയി.
അത് മുളക് ചാതനോ ഇന്നലെ.
ഓ, കൂലി ട്രെയിലർ ഇറങ്ങിയടാ.
കൂലിയാ?
ട്രെയിലർ ഇറങ്ങി, ട്രെയിലർ ഇറങ്ങി. നിക്ക് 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 നിക്ക്.
എന്നാ
സ്ക്രീൻ ഇതാക്കണം, ഇല്ലെങ്കിൽ കോപ്പിറൈറ്റ് അടിക്കും.
എന്നാ പേച്ച്.
ഇങ്ങനെ പിടിച്ചിട്ട് കാണാം.
കൂലി എണ്ണാച്ച്?
കൂലി.
ஒருத்தன் பிறந்த உடனே
പടമാ?
அவன் எவன் கையில சாகணும்னு நெத்தில எழுதிருக்குன்னு.
ഉണ്ടാണ്ടിക്ക് കാണട്ടെ. 1000 കോടിന്റെ പടാ പൊട്ടാ.
1000 കോടിയാ? നമുക്ക് ചപ്പ് കൊടുത്തൂടെ പഴങ്ങൾ?
തമാശക്കല്ല, കാണണ്ട, ഒച്ചാക്കല്ല, ഒച്ചാക്കല്ല, ഇത് കാണട്ടെ.
ஒரு மனுஷன் இந்த உலகத்திலேருந்து ட்ரேஸே இல்லாம தூக்க முடியும் தெரிஞ்சா it can be a disaster.
ഇത് നമ്മ ഊറ് പയ്യെ.
എടാ, സൗബിന് നല്ല റോളാന്ന് തോന്നട്ടാ.
നമ്മ ഊറ് പയ്യൻ.
വില്ലൻ റോളാന്ന് തോന്നട്ടാ.
எனக்கு என்னமோ இந்த நெட்வொர்க்கால மட்டும் அவனுங்க பெரிய ஆளான மாதிரி தெரியல.
ഇത് എണ്ണ.
அவனுங்க உள்ளுக்குள்ள வேற ஏதோ ஒன்று பெருசாக பண்ணுறானுங்க சார்.
இங்க இருக்கிற 14,400 பேர்ல எனக்கு தேவை அந்த ஒரு கூலி, அந்த ஒத்த கூலி.
ஒரு இடம் விடாம தோட்டம் இறக்குடா. பத்து வெட்டிட்டு செதறணும்.
30 வருஷமா ஒருத்தனை ஆன்லைன்லயே வச்சிருக்கேன். அவனுக்கு எனக்கு உன்னை எங்கேயோ பார்த்த மாதிரி இருக்கு.
അമീർ ഖാനല്ലത്.
യാര്?
എന്നാലും സൗബിൻ സാറിന് ഇത്രയും നല്ലൊരു വേഷം കിട്ടിയേ, വില്ലൻ വേഷോടാ.
നമ്മടെ പയ്യൻ രജനി സാറിന് മുട്ടി.
யாரும் இல்லாம தனியா வாழ்ந்து பழகிட்டீங்க. அவர் உங்களுக்கு வெறும் ஃப்ரெண்டு தான், எங்களுக்கு அப்பா.
அவன் உங்களுக்கு அப்பாவா இருக்கலாம், ஆனா அவன் எனக்கு நண்பன்.
എൽ ട്രെയിലർ. എടാ മുത്തേ, അധികം ട്രെയിലറിന് ഹൈപ്പില്ലാത്ത നോക്കണ്ട മുത്തേ, പടം അമ്മാതിരി പടമായിരിക്കും. അത്രയും വലിയ ട്രെയിലറിന് ഹൈപ്പ് കൊടുത്തിട്ട് വരുന്ന പടങ്ങൾ എന്തായി എന്തായി? അപ്പൊ അത് നോക്കേണ്ട കാര്യമില്ല. ഇത് 1000 കോടി ഉറപ്പാണ്. പിന്നെ അത്രയും വലിയൊരു ഫ്ലോപ്പായിട്ട് മാറും. ഒന്നെങ്കിൽ അത്രയും വലിയ ഹിറ്റായിരിക്കും, അല്ലെങ്കിൽ പിന്നെ അതാ.
എടേ ഇത് ലോകേഷ് കനകരാജ് പടോടെ.
അപ്പൊ എന്തായാലും ഗ്യാരണ്ടിയാ, ഫ്ലോപ്പ് ആവൂലെന്ന് ഗ്യാരണ്ടിയാ.
ആ പെരിയ ഡയറക്ടർ, പെരിയ ഡയറക്ടർ കമലഹാസൻ.
അത് അധികം പ്രതീക്ഷ കൊടുക്കണ്ട, അധികം എക്സ്പെക്ടേഷൻ കൊടുക്കാണ്ട് പോവാ, അതാ നല്ലത്.
இந்த தேவா பத்தி தெரிஞ்சிருந்தோ என்கிட்டயே விளையாடி இருக்க.
വില്ലനൊന്നല്ല, രജനീകാന്ത് വില്ലൻ വേഷം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? പൊട്ടനാ നീ. രജനീകാന്ത് ഒരിക്കലും വില്ലൻ വേഷം ചെയ്യൂല. ചേട്ടാ എല്ലോ എൽ ട്രെയിലറാ?
ട്രെയിലർ ഏതാ കിടക്കുന്ന
എന്നടാ
എടാ അത് നോക്കണ്ട, ലോകേഷിന്റെ പടം എന്തായാലും കയറും.
മാതിരി.
ഇപ്പൊ പറയാൻ പറ്റില്ല, നമ്മൾ ഇത്രയും എക്സ്പെക്ടേഷൻ കൊടുത്താൽ ചിലപ്പം ഫ്ലോപ്പ് ആയി പോകാൻ സാധ്യതയുണ്ട്.
ലോകേഷ് നല്ല പയ്യൻ, നമുക്കറിയാം.
എടാ നീ ഭയങ്കര ഓവറാ ജാസി, ഒന്ന് കുറക്ക്, ഒരു പൊടിക്ക് കുറക്ക്.
ഓക്കെ, പൊടിക്ക് കുറച്ച്.
ഇൻട്രോന്റെ സമയത്താണ് നിന്നോട് ഞാൻ ക്യാരക്ടർ ഇടാൻ പറഞ്ഞത്. നീ എന്താ ജീവിതം മൊത്തം ഈ ക്യാരക്ടറിൽ ജീവിക്കാൻ പോയത്?
ഓക്കെ, മുറുകை.
കോപ്പിറൈറ്റ് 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 ഒന്നുമില്ല, ഞാൻ ഇത് സ്ക്രീൻ വലുതാക്കിന്. കോപ്പിറൈറ്റ് ഇല്ല, കോപ്പിറൈറ്റ് ഉണ്ടാവില്ല. കോപ്പിറൈറ്റ് അടിക്കോ? ഇല്ല, ഞാൻ സ്ക്രീൻ ഇതാക്കിന്. എൻ്റെ അവിടെ പകുതിയില്ലേ, പകുതി എൻ്റെ സ്ക്രീനാണുള്ളത്, മനസ്സിലായോ? ഫുൾ സ്ക്രീൻ നമ്മൾ ട്രെയിലർ കൊടുത്താലേ നമുക്ക് സ്ട്രൈക്ക് കിട്ടും. ശിവദം thank you 20, Jazz FD thank you 29, J J group Makki ഓവറാണ്, തൊപ്പി സൂപ്പർ, ബാക്കി എല്ലാവരും പൊളി. മക്കി ആരായിരുന്നു?
മക്കി നീ ഓവറായിരിക്കേ.
മക്കി നീ മക്കി വന്നല്ലേ?
മക്കി നീ ഓവർ.
இவன்தா மக்கி, அது என்ன பேச்சு?
ഓ എന്റെ പേര് ഇറക്കും.
From which country?
രണ്ട് പിള്ളേർ വന്നിട്ട്.
പുള്ളറാ വിളിക്കേ അച്ഛനും.
ആ, അച്ഛനും മോനും, അച്ഛനും മോനും.
ആ ഡാൻസ് കളിക്കുന്ന ചേ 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 ചേ.
ആ, ഡാൻസ് ടീം.
ഒരു സംഭവമുണ്ട്, ഒരു സംഭവമുണ്ട്. ഒരു അച്ഛനും മോനുണ്ട് മൊത്തം ശരിയായ ഡാൻസേഴ്സ് ആണ്.
തന്തയും പിള്ളയാ
കാര്യമല്ല, അച്ഛനും വൈബ് മോനും വൈബ്, ശരിയായ വൈബ്, ശരിയായ വൈബാ.
പെരിയ ഡാൻസ്.
നിക്ക് നിക്ക് നിക്ക്, വരട്ടെ വരട്ടെ.
നമ്മളെ കാട്ടി പെരിയ.
എടാ അവരെ മുന്നിൽ ക്യാരക്ടർ ഇടണോ?
என்ன என்ன
വേണ്ട വേണ്ട, വെറുപ്പിക്കലോ വെറുപ്പിക്കലോ, വേണ്ട വേണ്ട വേണ്ട, അവര് വരട്ടെ. ഗസ്റ്റ് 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 ഡീസൻ്റ് ആകും. എടാ ഗസ്റ്റ്
ഞാൻ
കണക്ക് നടക്കട്ടുമേ. ഹലോ, ഹായ്. എന്താ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
അനിൽ.
അനിൽ. ആ അനിയേട്ടൻ, നമ്മളെ അനിയേട്ടനും മോനും വന്നിട്ടുണ്ട്. അനിയേട്ടനും മോനും
പഴം കൊടു, പഴം കൊടുക്ക്.
അനിയേട്ടാ
തിന്നാ പഴം കൊടു.
ഇവർ കാണിക്കുന്ന നോക്കണ്ട കേട്ടോ, തമാശ ആക്കുന്ന കേട്ടോ, കാണിക്കുന്നത് നോക്കണ്ട. എങ്ങനെ എങ്ങനെ വന്നേ? എവിടുന്ന്? വീട് എവിടെയാ? ഇടുക്കിയല്ല. നിന്റെ പേരെന്തായിരുന്നു? ഹരി. ഗൈസ് ഗൈസ് ഗൈസ്, ഹരിയും ഹരിന്റെ അച്ഛനും വന്നിട്ടുണ്ട്. ഇവരെന്ന് പറഞ്ഞാൽ ശരിയായ ഡാൻസേഴ്സ് ആണ് മുത്ത, കാര്യം പറയാല, ശരിയായ ഡാൻസേഴ്സ്. എല്ലാവരും ഡബ്ല്യു കൊടുക്കുക, എല്ലാവരും ഡബ്ല്യു കൊടുക്കുക. അനിയേട്ടനും അനിയേട്ടനെ മോനും ഹരിക്കും എല്ലാവരും ഡബ്ല്യു കൊടുക്കും മുത്ത, കാര്യം പറയില്ല. ശരിയാ, ടാലന്റ് ഉള്ളവരെ നമ്മളെപ്പം പ്രോത്സാഹിപ്പിക്കും, കാര്യം പറയില്ല. ഇങ്ങനെ നിങ്ങൾക്ക് ടാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം, കാരണം ടാലന്റ് ഉള്ള എല്ലാവരും നമ്മൾ പ്രോത്സാഹിപ്പിക്കും അല്ലേ?
പിന്നെ
ആ എന്നിട്ട് അവിടെ welcome drink, welcome drink, guest drink കൊടുക്ക്. എന്ത് ക്യാരക്ടർ ട്രെയിൻ്റെ തലയെ അടിച്ച് പൊട്ടിക്കും.
ഡ്രിങ്കില്ലേ?
എന്ത് ഡ്രിങ്കില്ലേ?
തേൻ മതിയാ? തേൻ മതി இருக்கா? തേൻ
ഇതെടുത്ത് നിന്റെ തലയെ അടിച്ച് പൊട്ടിക്കും. നിങ്ങൾ എടുത്തിട്ടോ കുടിക്കാൻ.
എന്നാ இருக்கு இருக்கு காட்டுதே இல்ல நமக்கு இருக்கா?
എല്ലാരും chat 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 chat, എല്ലാരും ഡബ്ല്യു കൊടുക്കും, പ്ലീസ് പ്ലീസ് പ്ലീസ്.
Muruga என்னடா முருகா கர்மூஸ் இருக்கு.
ആ കർമൂസ, ആ കർമ്മ
ஆ மரத்து வந்து கர்மூஸ் பாருங்க.
കർമൂസ് കർമൂസ്
கர்மூஸ், கர்மூஸ் மதி, கர்மூஸ் ஜூஸ்.
തിന്നാ முடியுமா இப்பത്തെ?
ஏய் ஏய், உங்க அவருக்கு புறம் நாட்டுக்கு வந்து அவருக்கு கொடுக்கறங்க.
என்ன ஜூஸ் அடிக்கிறது?
ஆ ஜூஸ் இருக்கு, ஜூஸ் பீச்சு பீச்சு அந்த
என்ன அந்த மாதிரி அந்த மாதிரி
ഇരിക്ക, നിങ്ങളിരിക്കും നിങ്ങളിരിക്കും നിങ്ങളിരിക്കും.
மூப்பா இது மதியா?
ആ പോയി ജ്യൂസ് അടിക്കും.
ஆ ஓகே.
എന്നിട്ട് എന്താ കഥ? സുഖമല്ല? എന്താ പരിപാടി എന്നിട്ട്? ഇൻട്രോവേർട്ട്, നിങ്ങൾ ഇൻട്രോവേർട്ടാ? നിങ്ങൾ വീഡിയോ എല്ലാം ഭയങ്കര ഇതാണല്ലോ, ഫുൾ ആക്റ്റീവ് ആണല്ലോ.
നിങ്ങളെല്ലാരും കണ്ടപ്പോ പെട്ടെന്ന്.
ആണോ? അങ്ങനെ പേടിക്കൊന്നും വേണ്ട, നമ്മളെല്ലാം ഫ്രണ്ട്ലി പീപ്പിളാ. നമ്മളിങ്ങനെ കോസ്റ്റ്യൂം ക്യാരക്ടർ മതിയാക്ക് കുറച്ച് സമയത്തേക്ക്.
ഞങ്ങളെല്ലാം പാവ പാവ.
നമ്മളിങ്ങനെ ഇത് ബാബു വോയിസിന്റെ സംഭവം ചെയ്തിട്ട് ഇത് നോക്കണ്ട, ഇവര് പെരുമാറുന്നത് നോക്കണ്ട.
ഓ ശരി.
ഇങ്ങനെയല്ല ആരും ഇവിടെ. എങ്ങനെ?
പബ്ലിക്കിലൊക്കെ ഇങ്ങനെ ഡാൻസ് ചെയ്യും.
ആ അതെ, ഇപ്പൊ ഡാൻസ് ചെയ്താലോ? നമുക്ക് ഡാൻസ് ചെയ്യാം. ഏതാ പാട്ട്? ഏതാ ബ്രോ പറഞ്ഞോ? ബ്രോക്ക് ഇഷ്ടമുള്ള പറഞ്ഞോ.
ഇവനാദ്യം കളിക്കും.
ആണോ? എന്നാ ബ്രോ പാട്ട് പറ. ഏത് ആണോ?
കുറച്ച് സമയം കഴിഞ്ഞ് കളിക്കാം.
എന്നാ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഓക്കെ, കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു, കുറച്ച് സമയം വേണം. ചെക്കൻ വന്നപാട് ഫുള്ള് നമ്മളെല്ലാം കട്ട് പേടിച്ചു, മനസ്സിലാവും. ചെക്കൻ എടാ അല്ലടാ, ഇവര് സീൻ ഡാൻസ്, ഇവര് സീൻ ടാലന്റ് ഉള്ള ആൾക്കാരാണ്, മനസ്സിലാവും. അച്ഛനും അതേ വൈവ, മോനും അതേ വൈവ, കാര്യം പറയാലോ. കുറച്ച് സമയം കൊടുക്കും, കുറച്ച് സമയം കൊടുക്കും. ഇവിടെ വന്നപാട് പെട്ടെന്ന് ലൈവിന്റെ മുന്നിലെല്ലാം കൊണ്ടുവന്നാൽ എല്ലാവർക്കും പേടിയാവും, മനസ്സിലാവും.
ജാസി ഓവർ ജാസി കാര്യം ഗസ്റ്റിന്റെ മുന്നിൽ റെസ്പെക്ട് ഇല്ലാ എടുക്കുന്നത് ജാസി എടുത്തോ. അത് ഓവറാ, കാര്യം പറയാലോ.
ഉള്ള അടുക്കള അടുക്കള.
ബാക്കിയെല്ലാം ഓക്കെ.
Welcome drink.
നിനക്ക് ജാസി welcome drink ആക്കിയോ?
ഇതേ കുഞ്ചി.
Okay, chat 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 chat. DM Rogue, thank you for the 20 rupees. Watching your live from last 3 days, it's interesting. Thank you, Luca. Thank you. തൊപ്പി ഒരു ഹായ് എൻ്റെ ഉമ്മാക്ക് കൊടുക്കോ.
കുഞ്ചി.
ഫാൻ പേർ അനിത. അനിത ചേച്ചി ഹായ്. അല്ല, അനിത താത്ത. അനിത അങ്ങനെ ഉമ്മയാവും. അനിത താത്ത ഹായ്.
ഹായ്.
ശിവദം thank you 20. പിന്നെ പറ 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 പറ. മമ്മൂക്ക് പകരം ഹാനിയെ കൂട്ടുമോ? അറ്റ് ഹാനി അതാരാ? Dress change, dress change. അടാ ഇല്ല ഇല്ല ഇല്ല, ഇന്ന് ഈ കോസ്റ്റ്യൂമിൽ നമ്മൾ സ്ട്രീം. അവിടെ കഷ്ടപ്പെട്ട് ഈ കോസ്റ്റ്യൂമെല്ലാം ഇട്ട് വന്നിട്ട് ഡ്രസ്സ് ഊരി വെക്കാൻ പറഞ്ഞാ അത് ഭയങ്കര മോശമാണ് കേട്ടോ. നിങ്ങൾക്ക് നമ്മളിങ്ങനെ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അടിപൊളിയല്ലേ? അടിപൊളി. അവർക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങളായിട്ട് നമ്മളെ കൊണ്ട് ഡ്രസ്സ് ഓടിപ്പിക്കണം കേട്ടോ. അത്രയും കഷ്ടപ്പെട്ട് ഈ വേഷം കെട്ടിട്ട്
മുറുക ജ്യൂസ് കൊടുത്തിருக்கா.
ആ വല്ല കഷ്ടപ്പാടൊന്നുമില്ല. പക്ഷെ എന്നാലും എടാ ഇത് കോസ്റ്റ്യൂമെല്ലാം ഇട്ടിതാ ഇതെല്ലാം വരച്ചില്ലേ നോക്ക്, ഇത് മോത്ത്.
ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ, എനിക്ക് കോസ്റ്റ്യൂം ഒന്നും വേണ്ട.
അതുങ്ക പാത്താലേ തെരിയൂ.
പെരിയ ആള്.
എന്നാ ചാന?
എന്നെ റോസാപ്പൂ
എന്നാ ഇതല്ലോ.
എന്നാ ചാന തിന്ന ചാന?
റോസാപ്പൂ ഇത് ഛർദിക്കുന്നു.
വോട്ട് നോക്കുന്ന. ഓ പക്കി ജയിച്ച് വോട്ടിങ്ങില് പക്കി പക്കി നീയടാ.
പക്കിയാര്?
ഞാൻ ജയിച്ചിട്ടാ. ഏ മക്കളെ.
ഈ മാറങ്ങോട്ട്.
നക്കി നാ തണ്ടാ.
മക്കിക്കാണ് ഏറ്റവും കുറവ്, നിനക്ക് ഏറ്റവും കുറവ് വോട്ട്.
എനിക്കതൊന്നും ഒരു പ്രശ്നമേ கிடையாது.
പക്കിക്ക് 41%, നക്കിക്ക് 40%, 1% വ്യത്യാസമുള്ളൂ. നിനക്ക് 8%.
നക്കി.
நான் இந்த ஊருக்கு வேண்டி ஜீவிக்கும் மறிக்கல்ல செய்யறேன். എനിക്കൊന്നുമേ ഒരു പ്രശ്നം கிடையாது.
ജാസി വെറുപ്പിക്കൽ ഓവർ. എടാ
INSP.
INPIRE underscore ഉണ്ടോ?
വേണ്ട വേണ്ട വേണ്ട.
ഇതല്ലേ എനിക്ക് ആദ്യം കാണിച്ചു തരുന്നത്.
മറ്റേ ഇത്.
ഏത് വീഡിയോ?
ഇത് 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 അതെ അതെ ആ പിന്നെ.
ഇതോ? ഓക്കെ, ഇത് ചാറ്റ് ചാറ്റ് ചാറ്റ്. ഓ അടിപൊളി.
എന്ത് തോന്നുന്നു അനിയേട്ടൻ ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു?
ഇരിക്കേ ഇരിക്കേ ഭയങ്കര വൈബ് തോന്നുക.
ഇരിക്കേ. ഏ ആ എന്നാ 2 ദിവസം ഇവിടെ നിന്നിട്ട് പോവാ.
അതായത് അയ്യോ വേണം, ഇടയ്ക്ക് വരും ഞങ്ങൾ.
അതെന്താ ആണോ?
നിങ്ങളെ ഒരു ജോലിയുണ്ട് എനിക്ക്, ഗവൺമെൻറ് സർവീസിലാണ്.
എന്താ ചെയ്യുന്നത് ചേട്ടൻ? എന്താ ചെയ്യുന്ന? എന്ത് ജോലിയാ? ആ ഗവൺമെന്റ് ജോലി. ഓ നൈസ്. അപ്പൊ എന്താ ഇങ്ങനെ ഡാൻസ് ചെയ്യാനുള്ള ഒരു ഇതെന്താ മോട്ടിവേഷൻ എന്താ ചെക്കൻ്റെ കൂടെ?
അത് കൊച്ച് കഴിഞ്ഞ വർഷം തുടങ്ങി.
ആ ആ
ഞങ്ങൾ ബാംഗ്ലൂർ ഒരു പ്രോഗ്രാമിന് പോയപ്പോഴും അങ്ങനെ ഡാൻസ് പ്രാക്ടീസ് ചെയ്തു.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ചുമ്മാ ചോദിച്ചു, എന്നെ ഒന്ന് കളിക്കാവോ ഒന്ന് കൂട്ടാവോ എന്ന് ചോദിച്ചു.
ആ അങ്ങനെ സ്റ്റേജിൽ കയറി കളിച്ചോ? അങ്ങനെ സ്റ്റേജിൽ കയറിയിട്ട് വീഡിയോയില്?
അല്ല, അവനോട് അല്ല സ്റ്റേജിലല്ല, സ്റ്റേജ് ചെയ്യുന്നതാണ്, സ്കൂളിലും കോളേജിലൊക്കെ ചെയ്യുന്നത്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞ എന്നെ ഒന്ന് ഒന്നാച്ചാൽ പെട്ടെന്ന് പഠിക്കാൻ പറഞ്ഞ് ഒരു 2-3 സ്റ്റെപ്പ് കാണിച്ചു തന്നു.
ആ ആണോ?
അത് മനോരമയിൽ ചാനലിൽ വൈറലായി.
ഓ അടിപൊളി അടിപൊളി.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യുമായിരുന്നു.
ആ
ഇത് പഠിച്ചിനോ ഡാൻസ്?
പിന്നെ ഞാനും ഇവനും ഇവൻ്റെ ചേട്ടനുണ്ട്, എൻ്റെ വൈഫ്, ഞങ്ങൾ നാലുപേരും ഡാൻസ് കളിക്കും.
ആ ആ ആണോ? ആ എന്നാ അടുത്ത തവണ വരുമ്പോ ചേച്ചീനും ഇങ്ങോട്ട്.
ഇതെല്ലാം ഇതിലുണ്ടായിരുന്നു. കൊണ്ടുവരാം,
ഇപ്പൊ നമുക്ക് വേണ്ടൊരു ഡാൻസ് അല്ല കളിക്കാം, നമ്മൾ ഒരുമിച്ച് കളിക്കാം, നമ്മൾ ഒരുമിച്ച് കളിക്കാം.
കളിക്കാം. പിന്നെ വേറൊരു സന്തോഷം പറയാനുള്ള സന്തോഷം, ഈ ചാനലിലും അതുപോലെ തന്നെ പത്രത്തിലൊക്കെ ഇങ്ങനെ ഞങ്ങളെ പറ്റി നല്ലപോലെ കേട്ട് അന്ന് എനിക്കറിയാം അതിങ്ങനെ ഉദ്ഘാടനമൊക്കെ അപ്പോൾ ഞങ്ങൾ ഓഫീസിലൊക്കെ ഇതിങ്ങനെ സംസാരിക്കും.
ആ ആ ഉം. ആ ആ ആ ആ
അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഇന്നലെ പറഞ്ഞു ഓഫീസിൽ എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു, എനിക്ക് മോൻ്റെ കൂടെ ചിലപ്പോൾ നാളെ ഒരു പരിപാടിയുണ്ട്.
ആ അപ്പൊ സഹപ്രവർത്തകരെല്ലാം കാണുന്നുണ്ടാവൂലേ?
അപ്പോൾ കുറേ നാളായിട്ടില്ല, അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ചോദിച്ചു ആരാന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇന്ന ആളാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവർ പറഞ്ഞ് നാളെ രാവിലെ അവിടെ ചെന്നിട്ട് ആ വിശേഷമൊക്കെ ഞങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കണം.
അപ്പൊ അവരെല്ലാം ഇത് കാണുന്നുണ്ടാവോ?
അവർ കാണുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഡബ്ല്യു ഡാഡാ, ഡബ്ല്യു ഡാഡ്, ഡബ്ല്യു എല്ലാരും ഡബ്ല്യു ഡാഡ് സ്പാമേ. കാര്യം നമുക്കല്ലേ ഇങ്ങത്തൊരു ഇത് അവിടെ പിന്നെ ഓക്കെ, നമുക്ക് വേണ്ടിട്ട് അനിയേട്ടനും അനിയേട്ടന്റെ മോനും നമുക്ക് വേണ്ടിട്ടൊരു ഡാൻസ് ചെയ്യാൻ പോയത്.
അപൂർവ.
ഓക്കെ, നമുക്ക് ഒരുമിച്ച് കളിക്കാം, എല്ലാവർക്കും ഒരുമിച്ച് കളിക്കാം.
ഓ ഞാനൊരു ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ഏതാ
മറ്റേ അതെ അതെ.
ഏതാ? ഇതാ?
കാറ്റടിക്കും പിന്നെ സുനാമി. കൊട്ടാരം ഞെട്ടും ഇത്, കൊട്ടാരം ഞെട്ടും ഓട്ടോ ഇത്. കൊച്ചിയിലെ
കൊള്ളാം ബ്രോ, കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി. W W W W. ഞാൻ കാര്യം പറയാം, കഴിവുള്ള ആരോടെ വന്നാലും നമ്മൾ പ്രോത്സാഹിപ്പിക്കും, നമ്മൾ സപ്പോർട്ട് ചെയ്യും maximum. Okay, inspire dot dot E എന്താ പറഞ്ഞോട്, ഇൻസ്പയർ ചെയ്യൂ, ഇൻസ്പയർ _you, എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യും.
ഇൻസ്പയർ ചെയ്യൂ.
ടാലന്റ് ഉള്ള ആരും ഇവിടെ വന്നാലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് അനിയേട്ടനും മോനും കൂടി, എന്താ പേര്, ഹരിയും കൂടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഡാൻസ് കളിക്കാം, നമ്മൾ ഒരുമിച്ച് കൂടും.
ഒരു അടിപൊളി.
Okay, let's go. അല്ല, ഇവിടുന്ന് നമുക്ക് കളിക്കാൻ തുടങ്ങാം. ആ ടൈം കളിച്ചാൽ നമ്മൾ കളിച്ചോളാം. അതുവരെ അവസാന പൊസിഷനിലാണ് നിങ്ങൾ ഇത് ആണോ? ഓക്കെ. അടിപൊളി അടിപൊളി കേട്ടോ, അടിപൊളി അടിപൊളി അടിപൊളി.
Everybody, everybody, guys, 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 guys. Guys, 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 guys. Spam out the W's in the chat. എല്ലാവരും W spam ചെയ്യും. എല്ലാവരും W spam ചെയ്യും. കാര്യം പറഞ്ഞില്ല, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, അടിപൊളി performance. Come on, come on, come on, എല്ലാവരും ഡബ്ല്യു.
എന്ത്?
ചാറ്റ് നോക്ക്. Bye L stream Jassi, Jassi L spam, bye bye. എടാ ജാസി ഓവറാക്കണ്ട, മതിയാക്ക്. എല്ലാവരും നിന്നെ പറയുന്നത്.
നീ കാണും എല്ലാം വേണ്ടത്.
ഇതാ ജാസി ഓവർ.
ജാസി ഓവറാ.
അതിന്റെ മോനെ കുട്ടിയാ. ആ മതിയല്ല, പുറത്താക്കാൻ കാരണമായല്ല, പുറത്താക്കാൻ കാരണമല്ല. ചാറ്റ് അടിപൊളി പരിപാടി ആയിട്ടുണ്ട്. TV പൊട്ടിയിട്ടുണ്ട്, പൊട്ടിയില്ല, പൊട്ടി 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 പൊട്ടി, പൊട്ടി.
ചെറിയ കല വന്നില്ലോ.
ഇതാ കൊറേ സമയം ജാസിനെ പുറത്താക്കാൻ പറയുന്നുണ്ട്, പുറത്താക്കാനുള്ള കാരണമായിട്ടുണ്ട്. ഇതാ TV പൊട്ടിയില്ല. ഇതാ ചാറ്റ് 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 പൊട്ടിയിട്ടില്ല, പൊട്ടിയില്ല.
പൊട്ടിയിട്ടൊന്നും ഞാൻ നീ
നീ അവിടുന്ന് മാറ്, നീ അവിടുന്ന് മാറുക. ഞാൻ സൂം ചെയ്ത് കാണിച്ചതാ. പൊട്ടി, സാധനം പൊട്ടി, പൊട്ടി, ചളുങ്ങി ചളുങ്ങി ചളുങ്ങി
പുറത്തു വന്ന്
പോയി.
ഓ
അപ്പൊ ജാസി ശമ്പളം കട്ട്, അപ്പൊ സെറ്റല്ല.
എടാ
ശമ്പളം കട്ടേ, ശമ്പളം കട്ടേ.
അറിയാണ്ട്
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി പരിപാടി ആയിട്ടുണ്ട്. ചാറ്റ് നല്ല സമയത്ത് തന്നെയാണ് നല്ല കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞത്. പുറത്താക്കാൻ പറഞ്ഞു, അതിന് കണക്കായിട്ടുള്ള കാരണം ഓൻ തന്നെ നമുക്ക് തന്നു.
65 ഇഞ്ചിന്റെ TV ഒട്ടിച്ചിട്ട്
എത്ര പൈസ ഉണ്ട്? എത്ര പൈസ ഉണ്ട് ആ ടിവിക്ക്? എത്ര ഉണ്ട്?
അത് എത്ര? 74 രൂപയ്ക്ക് എന്തോ നമ്മൾ
74,000 രൂപയ്ക്ക് വാങ്ങിയ TV ആണ്. നിന്റെ ശമ്പളത്തിൽ നിന്ന് കട്ടാക്കും, അത്രേ ഉള്ളൂ.
ഞാൻ അറിയാണ്ടായി പോയതാ.
ഒന്നുമില്ല ആടെ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല മോനെ, ഒന്നും എനക്കൊന്നും പറയാനില്ല. ചാറ്റ് പറ, എന്ത് ചെയ്യണം?
നന്നാക്കാൻ പോലും പറ്റൂല മോനെ, ബോർഡ് തോ വെളിയിൽ കിടക്കുന്നു.
ഇതിന്റെ സാധനം നോക്കണ്ടേ?
ഓ
ജാസി ശ്രദ്ധിക്കണ്ടടാ.
ഞാൻ എന്തിനു പറയാ, നീ ആ TV
നീ എന്താ കാണിച്ചേ?
ഓവറാക്കാം, പക്ഷെ നന്ന പറയുമ്പെല്ലാം കൂടുതൽ ഓവറാക്കുമെന്ന് ചിന്തിക്കണം കേട്ടോ.
അതാ അപ്പത്തെ ഇതിലിതായി പോയതാ.
ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, നീ കൊണ്ട് ക്ലാസ് കണ്ടോ?
കിക്ക് കിക്ക് കിക്ക്. ആ ബാങ്ക് കൊടുക്കാം, ബാങ്ക് കൊടുക്കാം, ബാങ്ക് കൊടുത്തൂടെ ചാറ്റ്? ബാങ്ക് കൊടുക്കാം.
അറിയണ്ട.
അങ്ങനെ അറിയാണ്ടായി പോലെ.
എടാ ഞാൻ സത്യം പറഞ്ഞ അവിടെ സോഫന്റെ അങ്ങോട്ടേക്ക് പോകാനാ വിചാരിച്ചത്. അപ്പൊ അവിടെ പെട്ടെന്ന് എനിക്ക് ആ കാലം അങ്ങോട്ട് കിട്ടിയില്ല. നീ അതെ
എന്താ പറയണ്ട, എന്താ ചെയ്യണ്ട? ചാറ്റ് പറ, ചാറ്റ് പറ.
എന്തു പറയാന്?
ഞാൻ
80,000 രൂപ TV പൊട്ടിച്ച് കഴിഞ്ഞാൽ എന്താ പറയണ്ടേ?
ജാസി എത്ര വെറുപ്പിക്കലാണെന്ന് അറിയാൻ ഗസ്റ്റ് ഫസ്റ്റ് ഡാൻസ് കളിച്ചപ്പോൾ ജാസി കാണിച്ചത് നോക്കിയാൽ മതി. ഞാൻ ശ്രദ്ധിച്ചേ. മമ്മൂന്റെ സസ്പെൻഷൻ മാറ്റി ജാസിക്ക് കൊടുക്കാൻ പറയുന്ന. മമ്മൂന്റെ സസ്പെൻഷൻ മാറ്റിയിട്ട് ജാസിക്ക് കൊടുക്കാനാ പറയും.
ആ അതേ നട, ആ അങ്ങനെ എന്തെങ്കിലും ചെയ്യും.
ജാസി
നല്ലൊരു തീരുമാനം.
എടാ നീ അത് ഞാനതിനെ അങ്ങനെ ചെയ്തില്ല. ഞാൻ വേണേ ബാറ്ററി തരാം.
എനക്കറിയില്ല, ഞാൻ എനക്കൊരു സീനുമില്ല. ഞാൻ എന്തായാലും എനക്ക് നഷ്ടമില്ല. നിന്റെ ശമ്പളത്തിൽ നിന്ന് ഞാൻ എടുത്ത് TV വാങ്ങും.
ആ അത്രയും വെച്ചേ. എടാ ഡിസ്പ്ലേ
ഡിസ്പ്ലേക്ക് എത്ര റുപ്യ ഉണ്ടാവും? അത്രയല്ലടാ.
അതിന്റെ ഡിസ്പ്ലേ ഒന്നും കിട്ടൂല,
അല്ല മോനെ, ഇത് ഡിസ്പ്ലേ അല്ല,
ഡിസ്പ്ലേ
അതിന്റെ ഡിസ്പ്ലേ കിട്ടൂല.
അതിന്റെ ബോർഡാ വെളിയിൽ കിടക്കുന്നത്, മനസ്സിലായോ?
അതിന്റെ എല്ലും പോയിന്, എല്ലും പോയിന് അതിന്റെ.
ബോർഡാ അതിന്റെ വെളിയിൽ കിടക്കുന്നത്, ഡിസ്പ്ലേ അല്ല.
മദർ ബോർഡൊന്നും ആയിട്ടില്ലല്ലോ.
ചെറിയ TV ആണെങ്കിൽ ഡിസ്പ്ലേ മാറ്റി ഇടാം.
ബോർഡ് മാറ്റി ഇതാക്കിയാ പോരെ.
ആ TV 70 അത്ര 65
നീ ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സാധനം
75, 72,
65 ഇഞ്ചല്ലേ?
ഇതിൽ എവിടെയാണ് ഡിസ്പ്ലേ?
ആ ഇഞ്ച്, 65 ഇഞ്ച്.
65 ഇഞ്ച്, 65 ഇഞ്ച്.
65 ഇഞ്ച് വാങ്ങിച്ചിട്ട് എത്രയായെന്ന് അറിയാമോ?
ആ ആ കിട്ടൂല, അതിന്റെ ഒന്നും കിട്ടൂല.
മാർച്ചിൽ വാങ്ങിച്ചത്.
ആ അതിന്റെ ഒന്നും കിട്ടൂല.
6 മാസമായിട്ടുള്ളൂ വാങ്ങിയിട്ട്.
ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ 4 മാസം.
TCL ആയിട്ടല്ലേ?
ഒഴിവാക്ക് ഒഴിവാക്ക് എന്ന് പറയുന്നുണ്ട്. ഈ വേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇതിൽ, പക്ഷേ ഇതിൽ ജാസി ഓവർ ആയത് കൊണ്ടാണ് ആർക്കും ഇഷ്ടപ്പെടാത്തത്. Kick permanent kick, permanent kick ഒന്നും വേണ്ട, പെർമനന്റ് കിക്ക് ഒന്നും വേണ്ട. അങ്ങനെയാണെങ്കിൽ മമ്മു എന്ത് വലിയ പുറത്തിനെ ചെയ്തത്, എന്നിട്ട് മമ്മുവിനെ പെർമനന്റ് കിക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ പെർമനന്റ് ഒരു TV ഒട്ടീന് പെർമനന്റ് കിക്ക് ഒന്നും ചെയ്യണ്ട.
ഞാൻ പറഞ്ഞോണ്ട് നീ ആക്കേണ്ട.
ഒരു നല്ലൊരു പണിഷ്മെന്റ്,
അല്ല വേറെ ഒന്നുമില്ലല്ലോ.
ഇതിന് വേറെ ഞാൻ
നീ വാ
ഒരു മാസം ബാനോ, 1 month ban.
അങ്ങനെ ഒന്ന് പറഞ്ഞൂടെ അവരോട്.
വീട്ടിൽ നിന്ന് അവ എടുക്കോ, വേറെ അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അത് ആരെയുമായാലും അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
എടാ മറന്നുകൊണ്ട് ചെയ്തൊരു തെറ്റായിരിക്കൂല,
ഇതായില്ലല്ലോ, എന്തെങ്കിലും ആയാലല്ലേ.
ആ നീ മനഃപൂർവ്വം ചെയ്തതല്ല, നീ മനഃപൂർവ്വം ചെയ്തതല്ലെന്ന് നമുക്കറിയാം.
മനഃപൂർവ്വം ചെയ്തതല്ല.
Remove Jassie battery, remove Jassie battery.
ഇതെന്താ ബൊമ്മയോ?
സ്ക്രിപ്റ്റ് ആടാ, സ്ക്രിപ്റ്റ് നാടകം.
എന്തായാലും എടാ
എന്റെ 75,000 പേരുടെ TV പൊട്ടിച്ചിട്ട് സ്ക്രിപ്റ്റ് ഇടാം. എന്നാ നീ മേടിച്ചാടാ. ഇത്ര നേരം പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? Jassi is annoying. Yes bro. അല്ല TV പോയത് പോട്ടെ, TVന്റെ അല്ല, പക്ഷെ ഇവൻ അത്രയും ആൾക്കാർ ഇത് പറയുന്നുണ്ടോ, എല്ല് കിക്ക് ഔട്ട് പറയുന്നുണ്ട്. TVന്റെ പോട്ടെ, നമുക്ക് വേറെ വാങ്ങാം. പക്ഷെ ഇവൻ അത്രയും ആൾക്കാർ അത്രയും വെറുപ്പിക്കൽ, ഇവന് ഇതിന്റെ സീരിയസ്നെസ് എനിക്കിപ്പം മനസ്സിലാകുന്നു. ഇവൻ ആൾക്കാർ പുറത്താക്കാൻ പറയുന്നതിന്റെ സീരിയസ്നെസ് ഇപ്പം എനിക്ക് മനസ്സിലായി.
നീ അത് ഞാൻ അവിടെ വിചാരിച്ചല്ല, ഞാൻ അപ്പുറത്ത് നിക്കണം വിചാരിച്ച, അപ്പൊ കാലിതായി പോയതാണ്.
പീഡനവീരൻ ഫ്രാങ്കോ ഇപ്പോഴും ബിഷപ്പ് സിദ്ദീഖ് മുകേഷും മൂവി ഫീൽഡിലും ഉണ്ട്. സരിതയെ പീഡിപ്പിച്ച മുകേഷാണ് നമ്മുടെ ഗതാഗത മന്ത്രി. ഇവരൊക്കെ ഇമാതിരി തണ്ടിത്തരം കാണിച്ചിട്ടും ബാനും കോപ്പുമില്ല. We want Mammu back. മമ്മൂക്ക് പകരം ജാസി സസ്പെൻഷനിൽ പോട്ടെ. മമ്മൂനെ തിരിച്ചോണ്ടൊന്നും ജാസി തിരിച്ചു, ജാസി സസ്പെൻഷനിൽ പോട്ടെ.
ഞാൻ പറഞ്ഞിട്ട് അവന് മനസ്സിലാവല്ലോ. അവൻ പറയുന്നത് ഇപ്പോഴും പറയുന്നത് ഡിസ്പ്ലേ ആണ് പോയെന്നാണ് പറയുന്നത്.
പുറത്ത് ഓനെ പറഞ്ഞു വിട്ടെ, പറഞ്ഞു വിട്ടെ, പറഞ്ഞു വിട്ടെ, പറഞ്ഞു വിട്ടെ ഓനെ.
എടാ, display.
Guys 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 guys, നാളെ കാണാം. നാളെ ലൈവ് ഉണ്ടാവും. നാളത്തെ ലൈവിൽ ജാസി ഉണ്ടാവില്ല. ഓക്കെ, അത് ഞാൻ ഉറപ്പ് തരാം. ഓക്കെ, അല്ലല്ല, മമ്മൂനെ തിരിച്ചോണ്ടല്ലേ ജാസിനെ കൊണ്ട് തിരിച്ച് പുറത്താക്കുക.
അറിയാണ്ട് ചെയ്തു.
അതാ അവർക്ക് ടിവി വെക്ക്, ടിവി വെക്ക്, ടിവി വെക്ക് ഇയാളെ, ടിവി വെക്ക്.
ഇതാണിത്, അതാണ് തീരുമാനം. അല്ല, ഓനെ ഇപ്പൊ കാണിച്ചു കൊടുക്കാം, ഓനെ കാണിച്ചു കൊടുക്കാം. കുണ്ടനായ അടങ്ങിയിരിക്കണം.
Karthik M donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
ആ
കുണ്ടനായ അടങ്ങിയിരിക്കണമായി.
ഷമീറാണ് കുറച്ച് പൊട്ടിച്ചത്. ഞാൻ അത്ര പൊട്ടിച്ചില്ലേ?
എന്റെ മുത്ത
ഷമീറ പൊട്ടിച്ച ബാക്കി.
നിനക്ക് ജാസിനെ അടുത്ത ലൈവിൽ എന്തായാലും ജാസി ഉണ്ടാവില്ല, അത് ഞാൻ ഉറപ്പ് തരാം. ഓക്കെ, എന്റെ കാര്യം ഇപ്പം എനിക്ക് ലൈവിൽ എന്റെ തീരുമാനം എടുക്കുന്നില്ല, ഞാൻ ലൈവ് ഓഫ് ആക്കിയിട്ട് തീരുമാനം എടുത്തോളാം.
ഉപ്പിച്ചില്ലല്ലേ?
Okay bye bye bye, see you, good night, good night. നാളെ കാണാം, നാളെ കാണാം, നാളെ കാണാം.